അല്ല, രാഷ്ട്രീയത്തിന് ഞാൻ പറയാം, രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയമായി കാണുന്നതിന് പകരം ഒരു പുതിയ വൃത്തികെട്ട സംസ്കാരം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആരെക്കുറിച്ചും അധിക്ഷേപം, അത് രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല, പൊതുരംഗത്ത് ഭൂഷണമല്ല. ആർക്കാർക്കെതിരായിട്ട് ചെയ്താൽ അതിനോടൊരു ശതമാനം യോജിക്കുന്ന ഒരാളല്ല ഞാൻ.
പല കോൺഗ്രസ് ചാനലുകളിലും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളുണ്ട്.
എന്തൊക്കെ വിഷയം ഞാൻ പറയുന്നത്, ഇങ്ങനെ അധിക്ഷേപം നടത്തുന്ന ഇപ്പം പലർക്കെതിരായിട്ടും നടത്തുന്നുണ്ട്, ടീച്ചർക്കെതിരായിട്ട് മാത്രമല്ല. ഇന്നലെ ഒരു ഒരു ഞരമ്പ് രോഗിയായിട്ടുള്ളൊരു ബി ജെ പി നേതാവ് എന്നെ പറ്റിയിട്ട് എന്തൊക്കെയോ തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല. എന്തിനാ പേര് പറഞ്ഞ് ഇവരുടെയൊക്കെ പേര് വലുതാക്കുന്നത് എന്തിനാ? ഒരു ഭാഗത്തു നിന്നെല്ലാം മാക്സിമം വാങ്ങിച്ച് കീശയിലിട്ടിട്ട് മറുഭാഗത്തേക്ക് ചാടുന്ന അദ്ദേഹത്തിൻ്റെ, ഞാൻ വേറൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു വൃത്തികെട്ട സംസ്കാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആരെക്കുറിച്ച് എന്തും പറയാവുന്ന രീതിയാണ്. അത് നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ കേരള രാഷ്ട്രീയം മുഴുവൻ ഈ ഇതുപോലെ ഒരു സെക്സുള്ള അന്തരീക്ഷമായിട്ട് മാറും.